നമ്മുടെ Abdul Rahim വിഷയത്തിൽ ഒരു കാര്യവുമില്ലാതെ സംഘികൾക്കെടുത്ത് കുരുപൊട്ടുന്ന നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു തരത്തിലുള്ള ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കാണാതെയാണ് Abdul Rahim എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വേണ്ടി നമ്മളെല്ലാവരും പണം സമാഹരിക്കുന്നത് അല്ലെ? അത്രയും വലിയ ഭീമമായൊരു തുക വളരെ കുറച്ച് സമയം കൊണ്ട് ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ നേതൃത്വം കൊണ്ട് തന്നെയാണ് അത് നേടിയത്. ബോച്ചെ എത്ര വലിയ വഷളത്തരം ചെയ്തിട്ടുണ്ട് എങ്കിലും അന്ന് അദ്ദേഹം ചെയ്ത ആ ഒരു നന്മയ്ക്ക് എല്ലാവരും കൂട്ടുകൂടിയിട്ടുണ്ട്. അതിൽ ജാതി നോക്കിയില്ല, മതം നോക്കിയിട്ടില്ല, വർണ്ണം നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോ അത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. നിരന്തരമായിട്ട് വിഷയത്തിൽ ഓരോ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഓക്കെ, നമുക്കതൊന്ന് പൊളിച്ചടക്കണം. കാരണം ഇത് ചില ആളുകളെങ്കിലും വിശ്വസിച്ചിരിക്കുന്നുണ്ടാവും. ഇപ്പോ റഹീം എന്ന് പറയുന്ന മനുഷ്യൻ ആളുകളെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം കൂടിയിട്ട് വലിയ ഒരു പരിപാടി തന്നെ ചെയ്തു എന്നുള്ളത്. ഓക്കെ, നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ മറുപടി കൊടുക്കാം.
അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് സൗദിയിൽ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി റോട്ടിലിറങ്ങി പാട്ടപ്പിരിവിട്ട് ക്രൗഡ് ഫണ്ടിങ് നടത്തി കോടികൾ, 47 കോടി അവരെന്നെ പറയണു. അതിന്റെ മേലെ കോടികൾ പിരിച്ചത് എന്തിനായിരുന്നു? ബോബി ചെമ്മണ്ണൂർ എങ്ങനെ ആ സ്കാമിന്റെ ഭാഗമായി? എങ്ങനെ അബ്ദുൾ റഹീമിന്റെ പൈസക്ക് സ്കാം ഉണ്ടാക്കുമ്പോൾ സൗദി അറേബ്യയിലുള്ള കുറച്ച് ആൾക്കാരും പിന്നെ ഇവിടെ കോഴിക്കോടുള്ള കുറച്ച് ആൾക്കാരും ഇന്ത്യൻ എംബസിയിലെ ചില ഉദ്യോഗസ്ഥരും ആണെന്ന് പറയുന്ന സോക്കോൾഡ് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥര് പറഞ്ഞ് എടുത്ത ഈ ഒരു പൈസ പിരിപ്പിക്കാൻ വേണ്ടി പാട്ടപ്പിരിവ് നടത്തി മരുന്ന് വാങ്ങാൻ വെച്ചവന്റെ പൈസ, തൊണ്ട് പൊട്ടിച്ച കുട്ടീന്റെ പൈസ, അമ്മച്ചീന്റെ പൈസ എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരും കൊടുത്ത പൈസ സക്കാത്തിന്റെ പൈസയായിരുന്നു. അപ്പൊ ചോദിക്കും സംഖ്യകള് പറഞ്ഞാൽ തന്നെയാ കറക്റ്റ്. സംഖ്യക്കെല്ലാം അറിയാം, സംഖ്യ പറഞ്ഞാൽ ജ്ഞാനമുണ്ട് എന്നുള്ള അർത്ഥം. അപ്പോ ഈ ഒരു കാര്യം പിന്നെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല കേരളത്തില്?
നുസ്രത്ത് ആർക്ക് വേണ്ടി സംസാരിക്കുന്നത് മനസ്സിലായില്ലേ? സംഘികൾക്ക് വേണ്ടിയിട്ടാണ്. Abdul Rahim എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും സഹായിക്കാത്ത സംഘികളെ ഈ ഒരു വിഷയത്തിൽ മാറ്റി നിർത്തണം. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ നടന്നതാണ് എന്ന് ഊട്ടി ഉറപ്പിച്ചത് ഇവരാണ്. സ്വന്തം നാടിനെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു പ്രകൃതം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. നുസ്രത്ത് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് സ്വരൂപിച്ചത്, ഈ പറയുന്ന ബോച്ചയും ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതേപോലെ ഇന്ത്യൻ എംബസിയെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇന്ത്യൻ എംബസി ഉണ്ടോ എന്ന് പോലും അറിയില്ല എന്നുള്ളത്. അതായത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ വെല്ലുവിളിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. നിരന്തരമായിട്ട് ഇന്ത്യ ടുഡേ അങ്ങനെയുള്ള ഒരുപാട് നാഷണൽ പേജ് വാർത്തകളിൽ വന്ന ഒരു കാര്യമാണ് ഈ ഒരു വിഷയം. നിരന്തരമായിട്ട് ഇന്ത്യയിൽ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമാണ്. അപ്പോ അങ്ങനെ ഒരു നുണയാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നതെങ്കിൽ ഇന്ത്യ എംബസിക്ക് യാതൊരു തരത്തിലുള്ള നീക്കുപോക്കും ഇതിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് അന്ന് തന്നെ അന്വേഷണ വിധേയമാകും അല്ലെ? ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ നടക്കുന്നതല്ലേ. ഇതിപ്പോ നിങ്ങൾ സൈഡിൽ ഇപ്പോൾ കാണുന്ന ഒരു സാധനമാണ്. മെയ് 24, 2024 ഒരു വാർത്തയാണ്, ഒരു കഷ്ണമാണ് നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നത്. അതേപോലെ തന്നെ ഇവർ പറഞ്ഞു ഇന്ത്യൻ എംബസി ഇതിൽ യാതൊരു തരത്തിലും പങ്ക് വഹിച്ചിട്ടില്ല എന്ന്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇന്ത്യൻ എംബസിയിൽ ഏത് രീതിയിലാണ് അത് പ്രവർത്തിച്ചെന്നുള്ളതിന്റെ ഒരു ചെറിയൊരു കഷ്ണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇന്ത്യൻ എംബസിക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള ഒന്നും ചെയ്തിട്ടില്ല. അവര് ഒരു വലിയൊരു കള്ളത്തരമാണ് ഇവിടെ പറഞ്ഞത് എന്ന രീതിയിലാണ് പറയുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങൾക്കും തെളിവ് എന്റെ കയ്യിലുണ്ട് എന്ന് കൃത്യമായിട്ട് നമ്മുടെ Abdul Rahim പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ അത് ഇപ്പൊ ചെയ്യേണ്ട ബ്രോ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു സാഹചര്യം വരുമ്പോൾ ഞാനത് പബ്ലിക് ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഇടും. അത് കുറച്ച് വ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ആളുകൾ പറഞ്ഞു, മോനെ അത് ഇടണ്ട, കാരണം എന്താ വെച്ചാൽ റഹീം ഒന്ന് പുറത്തു വരട്ടെ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഞാൻ ആ ഒരു സമയത്ത് പുറത്തു വിടും. ഓക്കെ, എന്തായാലും നുസ്രത്ത് കുറച്ച് നുണകൾ കൂടി പറയുന്നുണ്ട്, കേൾക്കാം.
ഇന്ന് EDന്റെയും NIAന്റെയും ശ്രദ്ധയിൽ ഇത് വന്ന് അവരന്വേഷണം തുടങ്ങി. ഇതും കൂടി ഏതായാലും അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഈ കാര്യം കൂടി നന്മയുടെ പേരും പറഞ്ഞ് മനുഷ്യരെ പറ്റിക്കുന്ന, പിന്നെ ഒരു ചായ ആക്കണ്ട, അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ. പക്ഷെ ഈ കാര്യത്തെ പറ്റി എനിക്കറിയാം. ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഒരിക്കലും Indian embassy, ministry of external affairs പൈസ വാങ്ങിയെന്നാണ് ഇവർ പറയുന്നത്. ദുബായിൽ പ്രതിഭാഗം വക്കീലിന് ഫീസായിട്ട് കൊടുക്കാൻ അയാളാണ് സപ്പോർട്ട് ചെയ്യണത്. ഇതിന്റെ കഥ അറിയോ? പിന്നെ ഈ ഒരു കോർട്ടില് കോടതി ഉത്തരവില്ലാത്ത ഒരു പൈസ ഇന്ത്യൻ എംബസിയോ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സോ വാങ്ങൂല ഫസ്റ്റ് ഓഫ് ഓൾ. അതുകൊണ്ടാണ് ഇതിൽ സംശയം വന്നത്. ആ എക്സ്റ്റേണൽ അഫയേഴ്സ് വാങ്ങാത്ത പൈസ എങ്ങനെ സൗദി അറേബ്യയിലെത്തി?
ഓക്കെ, കൃത്യമായിട്ട് എല്ലാ ന്യൂസ് പത്രങ്ങളിലും വന്ന ഒരു കാര്യമാണ് ആ ഫണ്ട് ഇന്ത്യൻ എംബസി മുഖാന്തരം കൈമാറി എന്നുള്ളത്. ഈ ന്യൂസ് പേപ്പറുകളൊന്നും ഇവിടെയുള്ള ഭരണകൂടം നോക്കുന്നില്ലേ? കേന്ദ്ര ഗവൺമെന്റ് നോക്കുന്നില്ലേ? NIA ഇന്ന് ഇപ്പോഴാണത്രേ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ പോകുന്നത്. ഓക്കെ, നമുക്കത് കണ്ടറിയാം. ഓക്കെ, എന്താ ചെയ്യാ, ചില ആളുകൾക്ക് വല്ലാണ്ട് കുരുപൊട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ നിരന്തരമായിട്ട് Abdul Rahim എന്ന് പറയുന്ന മനുഷ്യനെ ഇങ്ങനെ അടിച്ചു താഴ്ത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. BJP ആണ്, RSS ആണ് നല്ലത്, സംഘികളാണ് നല്ലത് എന്നാണ് നിരന്തരം പറയുന്നത്. അവരുടെ മനോഭാവം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
കേരളത്തിലല്ലാത്ത ഒരു സ്ഥലത്തും ഇങ്ങനത്തെ ഒരു ഫണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളും ഇല്ല. വേറെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇത്രയധികം പൈസയും നമ്മളെ ആൾക്കാരിൽ നിന്നാണ് ചൂഷണം ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൈസ വാങ്ങുന്നത്. ഇത് ഇവര് ശരിക്കും ഇത് യൂട്ടിലൈസ് ചെയ്ത് ഇത് ഇവരെ യൂട്ടിലൈസ് ചെയ്യാണ്. ഈ മലയാളിയുടെ നല്ലൊരു മനസ്സിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോ ഉണ്ടാവുന്ന കാലത്ത് ഒരാളും ആർക്കും സഹായിക്കാത്ത ഒരു ഇടപാട് വരെ ഈ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കി. കാരണം ബോബി ചെമ്മണ്ണൂർ മുമ്പിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഇത്രയധികം പൈസ പിരിച്ചതെന്ന് എല്ലാവർക്കും മലയാളികൾക്ക് അറിയാം. ബോബി ചെമ്മണ്ണൂരിനെ എല്ലാ മന്ത്രിമാരും പാണക്കാട് തങ്ങളും അടക്കം പാണക്കാട് പോയി പോലും അനുമോദനം വാങ്ങിയ ആളാണ്. അപ്പൊ ഇവരെല്ലാം ചോദിക്കണേ, ഇത്രയും മോശപ്പെട്ട പരാമർശം സ്ത്രീക്കെതിരെ നടത്തുന്ന ഒരാൾക്ക് എന്ത് നന്മയാണ് ഉണ്ടാവുക?
അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം ചെയ്ത വൃത്തികേടുകൾ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിടേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അദ്ദേഹം ഒരു പെൺകുട്ടിയെ എത്ര 5-6 തവണ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഈ ഒരു സമയത്ത് വീണ്ടും എടുത്തിട്ടുണ്ട്. അയാളുടെ പേഴ്സണാലിറ്റിയിൽ കുറച്ച് വൃത്തികേടുകളുണ്ട്, വഷളത്തരമുണ്ട്, ഊളത്തരമുണ്ട്. അത് തുറന്ന് കാണിക്കും. നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്, ന്യൂസ് മാധ്യമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു റഹീമിന്റെ വിഷയത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ ഇതിന്റെ മാനദണ്ഡമാവുന്നത്? അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എല്ലാവരും അബ്ദുൾ റഹീമിന്റെ ആ ഒരു വാർത്തയെക്കുറിച്ച് അന്വേഷിക്കുന്നു, മനസ്സിലാക്കുന്നു, ആ ഉമ്മയുടെ സങ്കടം മനസ്സിലാക്കുന്നു, ഒരു മനുഷ്യന്റെ 18 വർഷം ജയിലിനകത്ത് കഷ്ടപ്പെടുന്നതിനെ കുറിച്ച് അന്വേഷിക്കുന്നു, മനസ്സിലാക്കുന്നു. ജനങ്ങൾക്ക് ഒരു ഇത് തോന്നുകയാണ്, ഒരു ഹൃദയത്തിന് അലിവ് തോന്നുകയാണ് അയാളെ സഹായിക്കണമെന്ന്. ആരും കോടിക്കണക്കിന് രൂപ സാധാരണക്കാരായിട്ടിട്ടില്ല. കയ്യിൽ നിന്ന് 1 രൂപ 2 രൂപ ഇട്ട ആളുകളുണ്ട്. പലതുള്ളി പെരുവെള്ളമായിരുന്നു. ഇവിടെ നുസ്രത്തിന് എന്താ അറിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ബോച്ചെ ഇപ്പൊ ബോച്ചെ വൃത്തികെട്ട മനുഷ്യനാണെന്നല്ല പറയുന്നത്. ഓക്കെ, ആ വൃത്തികെട്ട മനുഷ്യൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോ ആരും ചോദ്യം ചെയ്തില്ല. ഒരു നല്ല കാര്യം ചെയ്തപ്പോ ആരും ചോദ്യം ചെയ്തില്ല. വൃത്തികേട് ചെയ്താൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളത് രണ്ടും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരാൾ ചെയ്യുന്ന നന്മയെ പുകഴ്ത്തി പറയുകയും ഒരാൾ ചെയ്യുന്ന തെറ്റിനെ ഇകഴ്ത്തി പറയുന്നതും മലയാളികളുടെ പ്രത്യേകതയാണ്. മാളികാപുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവൻ, അല്ലെ? അത് കൃത്യമായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവം അത് മനുഷ്യന്മാർ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പാളിച്ചയുണ്ട്, തിരുത്തപ്പെടേണ്ടതാണ് എന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കും. അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ പാണക്കാട്ട് തങ്ങളടുത്ത് കാലിൽ വീണ് പൈസ വാങ്ങി എന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല ഇവിടെ. ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യത്വമുള്ള ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് മനുഷ്യത്വമുള്ള ആളുകൾ മാത്രം സംസാരിച്ചാൽ മതി. നിങ്ങളെ പോലെയുള്ള നികൃഷ്ട ജീവികൾ ഇതിൽ ഇടപെടൽ നടത്തണ്ടോ, ആവശ്യമുണ്ടോ? സ്വയം ഒന്ന് ചിന്തിക്കുക.
അപ്പൊ ഇന്ത്യൻ എംബസിയിൽ എങ്ങനെ പൈസ എത്തി? ഇന്ത്യൻ എംബസി കൊടുത്ത് പറയുന്ന ആര് വാങ്ങി? ഈ റഹീം സഹായ സമിതി എന്ന് പറയുന്ന ആൾക്കാർ പറയണം. ആ സഹായ സമിതിനെ ഉടനെ തന്നെ NIA EDയും ഒക്കെ വിളിപ്പിക്കൂ. അതിലൊരു സംശയം വേണ്ട. ഇത് അതിന്റെയൊക്കെ തുടക്കമാണെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഈ ഫണ്ട് കൊടുത്തതിന് കൃത്യമായ രേഖകള്, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളെല്ലാം ഉണ്ട്. ഒരാളുടെ കയ്യിൽ ഒരു ലിക്വിഡ് മണിയായിട്ട് ഒന്നും ഇരിക്കുന്നില്ല. എംബസി മുഖാന്തരം തന്നെയാണ് ഫണ്ട് കൊടുത്തത് എന്നുള്ള ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ട് വാർത്ത ചെയ്തിട്ടുണ്ട്. Indian Express, India Today, the Hindu, എല്ലാ പത്രങ്ങളിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുമായിരിക്കുമല്ലേ, എവിടെ നിന്നാണ് ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്? കൃത്യമായിട്ട് എംബസിയിൽ ഇതിനുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചു? ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളൊരു വിഷയം തന്നെയാണ്. പക്ഷേ Abdul Rahim എന്ന് പറയുന്ന മനുഷ്യനെ ഇപ്പോഴും പുറത്തേക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. അവിടെ ഇപ്പോഴും ഹിയറിങ്ങും കാര്യങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ആ ഒരു സമയത്ത് അനാവശ്യമായിട്ടുള്ള ഭീതി ഉണ്ടാക്കുകയും അദ്ദേഹത്തിനെ സഹായിച്ച ആളുകളുടെ ഇടയിലേക്ക് ഒരു വിദ്വേഷം ഇറക്കാൻ വേണ്ടി നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇമാതിരി വൃത്തികേടുകൾ പറയുമ്പോൾ അത് സ്വയം ഒന്ന് ചിന്തിക്കുക, ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. കാരണം നിങ്ങളുടെ ഒരു രൂപ പോലും വിഷയത്തിൽ നിങ്ങൾ ചെലവഴിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ടറിയാം. ഇപ്പൊ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ 1 രൂപയും 2 രൂപയും 10 രൂപയും അങ്ങനെ കൊടുത്ത ആളുകൾക്ക് എല്ലാവർക്കും ആ 34 കോടി രൂപ കൊടുത്തതിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങളെ കാര്യം അതല്ല. നിങ്ങൾക്കിതിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിൽ നടത്തിയ ഒരു കാര്യമല്ല, വിദേശത്ത് കിടക്കുന്ന ഒരാളെ സഹായിക്കാൻ ഇന്ത്യയിലുള്ള ആളുകൾ സഹായിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പോ ഈ ഒരു റഹീം എവിടെ? എന്നിട്ട് ഒരു മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലുന്നു പറഞ്ഞ റഹീം ഇന്നവിടെ. ആ റഹീമിനെ വേണ്ടി ഇതാക്കി. ഇപ്പൊ ഈ സ്കാമിൽ മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം സൗദി അറേബ്യയില് ഇപ്പൊ അവന്റെ കേസ് ഇപ്പോഴാണ് വിളിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും അവനൊരു വക്കീലില്ല. വക്കീലില്ലാത്ത ഒരു ജയിൽ പ്രതിനെയാണ് രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഒന്നിനെ കുറിച്ചിട്ട് ഒരു ധാരണയുമില്ലാതെ അനാവശ്യമായി നുണകൾ പ്രചരിപ്പിക്കുക. അദ്ദേഹത്തിന്റെ വക്കീലിന്റെ പേര് ഒസാമ അൽ ആംബർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് 1.5 കോടി രൂപയോളം ഫീസും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഡിസംബർ 9-ാം തീയതി 2024 ഇന്ത്യ ടുഡേ എന്ന ന്യൂസ് പത്രത്തിൽ വന്ന ഒരു കഷ്ണമാണ് നിങ്ങളിപ്പോ സൈഡിൽ കണ്ടിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിന് വക്കീല് പോലുമില്ല. ഓക്കെ, കൊള്ളാം, ബാക്കി കേൾക്കാം.
ആക്ച്വലി അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ, അയാൾ തെറ്റ് സമ്മതിച്ച കോടതിയിൽ അയാൾക്ക് വധശിക്ഷ നടപ്പാക്കി. വധശിക്ഷയെന്ന് അയാൾക്ക് ജീവപര്യന്തവും ഏതോ കാലത്ത് നടന്നിട്ടുണ്ട്. ആ ഇളവ് വെച്ചാണ് റഹീം അടക്കം ഇതിൽ കൂടി തന്നെ ഞാൻ പറയും. കാരണം ജയിലിനകത്ത് നിന്ന് ഇത് വലിയൊരു സ്കാമിന്റെ കൂടെ സപ്പോർട്ടറായി നിന്നതുകൊണ്ടല്ലേ അയാൾ അയാളെ ഉമ്മേനെ കാണണ്ട പറഞ്ഞേ. അവരെ കൂടെ കമ്മിറ്റിക്കാരെ കൂടെ വരാത്ത ഉമ്മനെ അവന് കാണണ്ട. കമ്മിറ്റിക്കാരെ കൂടെ വന്നില്ലെങ്കിൽ അവന്റെ ഉമ്മയെ ആര് കൊണ്ടുവന്നു? ഇനി അവന്റെ ശത്രു തന്നെ കൊണ്ടുവന്നാലും അവന്റെ ഉമ്മ വന്നാല് 19 വർഷത്തിന് ശേഷം ആ ഉമ്മാന്റെ കാൽക്കൽ വീണ് കരയാ. ആ ഉമ്മാനോട് മാപ്പ് ചോദിച്ചാലും മറ്റേ കുട്ടീന്റെ ഉമ്മാന്റെ അടുത്തുനിന്ന് മാപ്പായി.
അതെങ്ങനെയാണ് അബ്ദുൾ റഹീമിന്റെ ഉമ്മായുടെ അടുത്ത് മാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ആളുടെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് മാപ്പ് കിട്ടുന്നത് തുല്യമാണ്? എന്തൊക്കെ മണ്ടത്തര വിളിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉമ്മ അങ്ങോട്ട് വരുമ്പോൾ ആ ഒരു ഫണ്ട് ഉണ്ടല്ലോ, നമ്മളെല്ലാവരും സഹായിച്ച ഫണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. ആ ഫണ്ട് പാവപ്പെട്ട വല്ല ആളുകൾക്ക്, എത്തീമായ ആളുകൾക്ക് കൊടുക്കണമെന്നാണ് Abdul Rahim പറഞ്ഞിട്ടുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഉമ്മയെ കാണാതിരിക്കുന്നത്. ആ ഒരു കാര്യത്തെയാണ് നിങ്ങൾ വളച്ചൊടിക്കുന്നത്. വീണ്ടും വീണ്ടും അതേ വാക്കുകളിലൂടെ നിങ്ങൾ തുടരുമ്പോൾ നിങ്ങൾ ആ സംഗീത മനോഭാവം കാണിക്കുമല്ലോ. പിന്നെന്താണ്, ഇതൊരു വലിയ സ്പാമാണ്. ഈ ഒരു കാര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ ഇൻവോൾവ്മെന്റ് അടിപൊളിയാണെന്ന് പറഞ്ഞത്. ജീവിതം മുന്നോട്ട് പോകാൻ അവിടെ നിന്നും പുറത്തു വരുമ്പോൾ ജീവിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കി എന്ന് പറയുന്നത്. ഇന്ത്യൻ എംബസി മുഖാന്തരമാണോ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്? ഇതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ആരുടെ കയ്യിലുണ്ട്? അബ്ദുൾ റഹ്മാന്റെ കയ്യിലുണ്ട് കേട്ടോ. അദ്ദേഹം അത് പുറത്ത് കാണിക്കുക തന്നെ ചെയ്യും. ഇഷ്ടം പോലെ ഡാറ്റ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആ ഡാറ്റാസ് ഞങ്ങളെ കാണിക്കും. നിങ്ങളതിൽ കാണേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾ ഇതിൽ പാർട്ടല്ല. You are not part of this game. Okay,
ഇപ്പൊ ഇവര് പറഞ്ഞു നടക്കുന്ന എന്താ, കമ്മിറ്റിയും ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ളവരെന്താ പറയണേ, അവൻ തെറ്റ് ചെയ്തില്ല എന്ന് വാദിക്കാൻ വേണ്ടി കോടതിയിൽ ക്ലോസ് ആയി ജീവപര്യന്തം ആക്കിയ ഒരു കേസ് ഒരിക്കലും റീഓപ്പൺ ചെയ്യാൻ പറ്റൂല ഒരു രാജ്യത്തും. ഇന്ത്യയിൽ ഇനി പറ്റുമോ എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് എനിക്കറിയില്ല. ഇന്ത്യ ക്ലോസ് ചെയ്തത് ഒരിക്കലും
ഒരിക്കലും ക്ലോസ് ചെയ്ത ഒരു കേസ് റീഓപ്പൺ ചെയ്യാൻ ഒരു മനുഷ്യനും ശ്രമിക്കുന്നില്ല. അവിടെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കേസിൽ ആ മരണപ്പെട്ട കുട്ടിയുടെ ഫാമിലി അവർക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരമായിട്ടുള്ള ആ ഒരു ശരീഅത്ത് നിയമപ്രകാരം, ഇത് ഒരുപാട് ആളുകൾക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ, ആ ഒരു നിയമമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ കേസ് റീഓപ്പൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ ഫാമിലിക്ക് ആ ഫണ്ട് വേണം, അത് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീരുമാനമായി. ഏകദേശം എല്ലാ കാര്യവും തീരുമാനമായിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ആ റിലീസിങ്ങിന്റെ ആ പേപ്പറുടെ വർക്കും കൂടി കഴിയാനുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയായിട്ടുണ്ട്. എന്നിട്ടും നുണകൾ കൊള്ളാം.
ഈ നന്മ മരങ്ങളെ ഇവർ ചെയ്യണ കാര്യങ്ങൾ, ഇവരയച്ച പൈസ എങ്ങോട്ടയച്ച്. പിന്നെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു ന്യൂസാണ് ഇന്ന് 1000 അക്കൗണ്ടുകൾ, 1000-ൽ പരം അക്കൗണ്ടുകളാണ് NIA പരിശോധിക്കുന്നതും അതാക്കാൻ പോണത്. അതിലൊക്കെ ഈ അക്കൗണ്ടും ഇല്ലേന്ന് നമുക്കൊരു ചിന്തിച്ചൂടെ? ഞാൻ ഇപ്പോ അധികമൊന്നും പറയുന്നില്ല, ചിന്തിക്കണം. കാരണം ഈ പൈസ ആർക്ക് വേണ്ടി ചെലവാക്കി? റഹീമിന് വേണ്ടി ചെലവാക്കിയെങ്കിൽ റഹീം ഇവിടെ എത്തും, അല്ലെങ്കിൽ ആ ഗവൺമെന്റിൽ റെക്കോർഡ് ഉണ്ടാവും. അപ്പൊ സൗദി അറേബ്യ എന്നുള്ള രാജ്യവും ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? ഈ രാജ്യത്തോട് എന്തിന് പിച്ചച്ചട്ടി എടുത്തിട്ട് ഒരു രാജ്യത്തിന്റെ പേര് മോശമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നാട്ടിൽ ഇത് ചെയ്തു എന്നാണ് ഇന്നിപ്പോ ഇന്ത്യൻ എംബസിനോട് ചോദിക്കുന്നവര്.
അതിന്റെ തെളിവ് ആ സൈഡിൽ എവിടെയെങ്കിലും വെക്ക് താത്തേ.
താത്താന്നൊന്നും വിളിക്കാൻ പറ്റില്ല, എന്തോ ഒരു വിളിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടജീവി. നിങ്ങളൊരു കാര്യം ചെയ്യണം, എന്തെങ്കിലും കാര്യം പറയുമ്പോൾ വിത്ത് എവിഡൻസ് ആ സൈഡിൽ നിന്ന് കാണിച്ച ജനങ്ങൾക്ക് അതൊരു വിശ്വാസമാകും. ഞാൻ പരമാവധി എല്ലാ കാര്യങ്ങളും തെളിവോടുകൂടി തന്നെയാണ് വീഡിയോ ചെയ്യുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അത് മനസ്സിലാവണം. വെറുതെ കലപില എന്ന് പറയലല്ല, മാത്യുവിനൊക്കെ പോലെ വെറുതെ കലപില പറയുന്ന പരിപാടി നമുക്കില്ല. പറയുമ്പോൾ കൃത്യമായിട്ട് അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞു വെക്കും. ഓക്കെ, ഇവിടെ കൃത്യമായിട്ട് എല്ലാ ഫണ്ടും ഇന്ത്യൻ എംബസി മുഖാന്തരം തന്നെയാണ് കൈമാറിയത്. എല്ലാ രേഖകളും റഹീമിന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു താത്തയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എങ്ങനെയെങ്കിലും സംഘികളുടെ മണി ക്ടിങ് ക്ടിങ് അടിച്ചടിച്ച് നിൽക്കണം, അത്രേ ആഗ്രഹമുള്ളൂ. ഇവരേറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ തീട്ട ബൈജു, VK Baiju ആണ് ഈ വീഡിയോസ് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നത്. അതായത് എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ കിട്ടുന്ന ഒരു അവസരം അത് ഉപയോഗിക്കണം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് VK Baiju ഒന്ന് അടങ്ങിയിരിക്കുന്നുണ്ട്. അടങ്ങിയിരിക്കാൻ കാരണങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. ഇവരുടെ ഈ ഒരു നുണ നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള നുണകൾ വരുമ്പോൾ നമ്മൾ കൈയും കെട്ടി നോക്കി നിൽക്കില്ല, പൊളിച്ചടക്കുക തന്നെ ചെയ്യും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.